നിന്നെ എനിക്ക് വിധിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. എന്നാ എന്റെ അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വെറുതെ ആശിച്ചു പോവാ. ഒരു നോക്ക് കാണാൻ എന്റെ മനസ്സ് കൊതിക്കുന്നുണ്ട്. നിന്റെ സ്നേഹം ഞാൻ അനുഭവിച്ചു തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്കും എല്ലാം അവസാനിക്കാൻ പോവാണ് എന്ന് ഒരു തോന്നൽ. എനിക്ക് നിന്നെ മറക്കാൻ പറ്റില്ല രുദ്രേട്ടാ. അത്രയ്ക്ക് ഞാൻ സ്നേഹിക്കുന്നുണ്ട് രുദ്രേട്ടാ. ഒരു ഭ്രാന്തിയെപ്പോലെ അവൾ കരയുമ്പോൾ ഒരു ഹൃദയം വിങ്ങുന്നത് അറിയുന്നാവും അവിടെ മരവിച്ച അവസ്ഥ. ഒരു നോക്ക് കാണാൻ കൊതിക്കും പോലെ അവന്റെ പ്രിയപ്പെട്ടവളെ കാണാൻ. ഇന്നാണ് രുദ്രേട്ടന്റെ ഫുട്ബോൾ മാച്ച്. അവന് പോകുമ്പോൾ തീരെ താല്പര്യമില്ല. കാരണം അവന്റെ പെണ്ണ്, അവളുടെ ശബ്ദമെങ്കിലും കേട്ടിട്ട് ഒത്തിരി നാളായി. ജീവനുണ്ടെങ്കിലും ചെയ്യുന്നത് എല്ലാം യന്ത്രമായിരുന്നു. ഡാ കാർത്തി, എന്ത് നോക്കി നിൽക്കുവാ, വന്നേ, പോണ്ടേ. ജോൺ ആണ്. ജോൺ ചെന്നൈയിൽ പപ്പേടെ ബിസിനസ് നോക്കി നടത്താൻ തീരുമാനിച്ചു. രുദ്രന്റെ മാച്ച് കഴിഞ്ഞ് പോവാണെന്ന് കരുതി ഇരിക്കുകയായിരുന്നു. ജോൺ. എന്താടാ, ഒരാഴ്ച കഴിഞ്ഞാ അവൾ ഇങ്ങ് വരില്ലേ, പിന്നെന്താ. ഹും. അവൻ ഒന്ന് മൂളിക്കൊണ്ട് താഴേക്ക് പോയി. അവൻ പോകുന്നത് നോക്കി ജോൺ നിന്നു. താഴെ എല്ലാവരുമുണ്ട്. കാർത്തിയേട്ടാ പോയിട്ട് വായോ. അച്ചുവാണ്. വെറുതെ വന്നാ പോരെ, ജയിച്ചു തന്നെ വരണം ശിവാ. ഹും. അവൻ ഒന്ന് മൂളി. കാറിൽ പോയിരുന്നു ജോണും നവീനും രുദ്രനും. അവരുടെ ടീം ആണ് പോകുന്നത്. മാച്ച് കൊച്ചിയിൽ വെച്ചാണ്. ഒത്തിരി കളിക്കാരിൽ നിന്ന് ഒരു പ്ലെയറെ തിരഞ്ഞെടുക്കുകയാണ്. ഏറ്റവുമധികം ഗോൾ അടിക്കുന്നതും കളിക്കുന്നതും ആരാണോ അയാൾ ആയിരിക്കും വിന്നർ. അവർ അവിടെ എത്തിയതും നല്ല ക്ഷീണം തോന്നിയിരുന്നു. മറ്റന്നാൾ ആണ് മാച്ച്. അവിടെ എത്തി ഫുഡ് കഴിച്ച് കിടന്നുറങ്ങി. രാവിലെ രുദ്രനാണ് നേരത്തെ എണീറ്റത്. എന്നത്തെയും പോലെ വർക്ക് ഔട്ട് ചെയ്യാൻ ജിം ഒന്നും ഇവിടെ ഇല്ലാത്തതിനാൽ അവൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോഴും വൈദേഹി എന്ന പെണ്ണിനെ ആയിരുന്നു അവൻ കണ്ണുകൾ നിറഞ്ഞു വന്നു. ആദ്യമായി അവളെ കണ്ടതും അവന്റെ മിഴികൾ തെളിഞ്ഞു. അവളുടെ കുറുമ്പുകളും കുസൃതിയും കുശുമ്പുമെല്ലാം അവനിൽ ചെറു പുഞ്ചിരി വിരിയുന്നു. ജോഗിങ് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടും അവന്മാർ ഒന്നും എണീറ്റില്ല. അവൻ എല്ലാത്തിനെയും ഒരു ചവിട്ടും കൊടുത്തു എണീപ്പിച്ചു. അവനും പോയി ഫ്രഷ് ആയി. ഓരോരുത്തരും ഫ്രഷ് ആയി വന്നു. ഫുഡ് കഴിച്ച് പ്രാക്ടീസ് ചെയ്യാൻ പോയി. 6 മണിയോടെ അവർ റൂം വെക്കറ്റ് ചെയ്ത് സ്റ്റേഡിയത്തിലേക്ക് പോയി. 4 ടീം ആണ് ഉള്ളത്. അതിൽ നിന്നും ഒരു ടീം തിരഞ്ഞെടുത്തതിൽ അതിൽ നിന്നും ഒരാൾ നമ്മുടെ ടീമിലുള്ള എല്ലാവർക്കും RK ആവണം എന്ന് തന്നെയാണ്.
എം.ആർ. രുദ്രൻ നാഥ് കാർത്തികേയൻ ഒന്ന് നിൽക്കണം. രുദ്രൻ തിരിഞ്ഞു നോക്കിയതും അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. കണ്ണുകൾ കൊണ്ട് ചുഴന്നു നോക്കി. ഹാ ഇതാര് സിദ്ധാർത്ഥ് വർമ്മയോ? ഇവിടെയും എന്നെ നേരിടാൻ തന്നെ വന്നതാണോ? രുദ്രൻ പുച്ഛത്തോടെ ചോദിച്ചു. യെസ് മാൻ. അവസാനം എന്റെ ടീമിന്റെ ഒപ്പം തന്നെ നിനക്ക് പോരാടേണ്ടി വരും അല്ലേ എം.ആർ. രുദ്രൻ. ഹും എന്നാ മേൻ ചെല്ല്, ചേട്ടൻ ജയിച്ചിട്ട് വരാം. ഹാ നീ ജയിക്കണം അതാ എന്റെ ആഗ്രഹം. Best of luck. അവരുടെ നോട്ടം പെരുവിരലുകളിൽ പോയി ആയിരുന്നു. Good afternoon Cochin. Welcome to Kochi football tournament. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനപ്രിയമുള്ള കായികവിനോദമാണ് കാൽപന്തുകളി അഥവാ ഫുട്ബോൾ. 11 പേരടങ്ങുന്ന രണ്ടു ടീമുകൾ തമ്മിലുള്ള മത്സരമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഒരു പെണ്ണ് മൈക്കിൽ വിളിച്ചു പറഞ്ഞു. ചതുരാകൃതിയിലുള്ള മൈതാനം അവർക്കായി ഒരുങ്ങി. മൈതാനത്തിൽ രണ്ടറ്റത്തും ഗോൾ പോസ്റ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. ആവേശമേറിയ ഈ സന്ധ്യ പൂർണ്ണമാക്കാൻ നമ്മുടെ കൂടെയുള്ളത് ഇരു ടീമുകളുമാണ്. ആദ്യം തന്നെ അവരെ സ്വാഗതം ചെയ്യാം. First offer RK group. ഒരു പെണ്ണ് വിളിച്ചു പറഞ്ഞതും രുദ്രന്റെ ടീം വന്ന് നിരയായി നിന്നു. എല്ലാവരും ആവേശത്തിൽ തന്നെ ആർകെ എന്ന നാമം വിളിച്ചു പറഞ്ഞു. കരഘോഷങ്ങൾ കേട്ട് എല്ലാവരെയും നോക്കി ഒന്ന് ചിരിച്ചു. Next FC group. അവരും നിരയായി വന്നു നിന്നു. ആവേശത്തിലും തന്നെ അവിടെ എല്ലാവരും ഓരോ ടീമിനെയും പ്രോത്സാഹിപ്പിച്ചു. ഗയ്സ്, മൂന്ന് ഘട്ടങ്ങളായി നടക്കുന്നത് ഇന്ന് വിജയിക്കുന്ന ടീം ആയിരിക്കും ഫിനാലെയിലേക്ക് കടക്കുക. Best of luck both. മത്സരം തുടങ്ങിയതും ആവേശം ഉയർന്നു. പന്ത് വരുതിയിൽ ആക്കി കാലുകൾ കൊണ്ട് നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്ന രുദ്രൻ. ആർകെ എന്ന പേര് ആരാധകർ വിളിച്ചു കൂവി. പന്തു ആർക്കും കൈമാറാതെ വലയത്തിനുള്ളിലേക്ക് ഗോൾ കീപ്പറെ കബളിപ്പിച്ചുകൊണ്ട് പന്തു വലയിലാക്കി. ആരാവ what a goal MR. Rudran. It's amazing. കയ്യടികളും ആർപ്പുവിളികളും ഉയർന്നു. എല്ലാവരും ആവേശത്തിൽ ആഴ്ത്തിക്കൊണ്ടിരുന്നു രുദ്രൻ കളി. അങ്ങനെ എല്ലാവരും ത്രസിപ്പിച്ചുകൊണ്ട് RK group vs FC group. മൂന്ന് പന്തിയിലും ആർകെ ഗ്രൂപ്പ് ഗോൾ നിലവാരം 3-1. ഇനി 10 മിനിറ്റ് മാത്രമാണ് അവർക്ക് മുന്നിലുള്ളത്. ആർകെ എന്തായാലും പന്ത് വിട്ടു കൊടുക്കില്ല എന്ന പോലെ ആ പന്തിൽ കാലുകൾ കൊണ്ട് അമ്മാനമാടുകയാണ്. ഇത് ഗയ്സ് വീണ്ടും RK goal. I am big fan RK. അവൾ വിളിച്ചു പറഞ്ഞു. ഇനി ജസ്റ്റ് 5 മിനിറ്റ് ഓൺലി.
ഗോൾ നിലവാരം 4-1. ഇന്നത്തെ മത്സരം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഫിനാലെയിലേക്ക് കടന്നുകൊണ്ട് RK group win ചെയ്തിരിക്കുന്നു. നാളെ നടക്കുന്ന മത്സരത്തിൽ ആര് വിജയിക്കുന്നു ആവോ അവർ തമ്മിലായിരിക്കും ഇനി RK group മത്സരിക്കുക. ഫിനാലെ ജൂലൈ 2. കാൽപന്തിനെ സ്നേഹിച്ചു കൊണ്ട് ഇവിടെയെത്തിയ എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി. കളി കഴിഞ്ഞതും രുദ്രനെയും ടീമിനെയും ആരാധകർ വളഞ്ഞു. അവൻ എല്ലാവരും ചിരി സമ്മാനിച്ചു കൊണ്ട് നടന്നു നീങ്ങി. അവർ നാട്ടിലേക്ക് തിരിച്ചു. ഇനി ഇരുവരുടെ മത്സരം ഒരു മാസം കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കണ്ട ആവശ്യമില്ല. വിജയിച്ചു വന്ന രുദ്രനും ടീമിനും വൻ സ്വീകരണമായിരുന്നു ജോണിന്റെ വീട്ടിൽ. എല്ലാത്തിനും കൂടെ കൂടി എങ്കിലും അവന്റെ മനസ്സിൽ വൈദേഹിയായിരുന്നു. രാത്രിയിൽ അവളുടെ ഒരു മെസ്സേജ് കോളിനും അവൻ കാത്തിരുന്നു. ഉണ്ടായില്ല. കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. അവളുടെ ഫോട്ടോ നോക്കി കിടന്നു. വൈച്ചു, നാളെയല്ലേ നീ പോകുന്നേ? എല്ലാം റെഡിയാക്കിയോ? ആ അമ്മാ. നാളെ വീണ്ടും ഞാൻ പോവാണ്. എന്നാ ഈ പ്രാവശ്യം എന്റെ അച്ചു ഇല്ല. ഹോസ്റ്റലിലില്ല. ഇനി മുതൽ എല്ലാം മാറി. അപ്പയുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലാണ് എന്നെ ആക്കുന്നത്. അപ്പയെ കൂടെ വരുന്നുണ്ട്. എന്നെ സംശയമാവാ. ഉറക്കം വരുന്നില്ല. രുദ്രേട്ടൻ സെമിയിൽ നിന്ന് ഫിനാലെ കേറിയത് അറിഞ്ഞു ഒത്തിരി സന്തോഷം തോന്നുന്നു. അവളുടെ സ്വപ്നം എന്റെയും. വിജയിക്കും അതും മറികടക്കും. എന്തൊക്കെയോ ആലോചിച്ച് അവൾ കിടന്നു. വൈച്ചു, റെഡിയായോ നീ? വേഗം വായോ, ഇനിയും ലേറ്റ് ആവേണ്ട. അപ്പയാണ്. റെഡിയായി അപ്പാ, വരുന്നു. ബാഗെല്ലാം എടുത്ത് കാറിൽ വെച്ച് അമ്മയെ നോക്കി. പോയി വരാം. പറഞ്ഞതും ഒന്നും മറക്കണ്ട, ഫുഡ് കഴിച്ചോളൂ. പിന്നെ അവിടെയുള്ള ആർക്കും ബുദ്ധിമുട്ട് ഉണ്ടാക്കരുത്. നേരത്തെ എണീറ്റോളൂ. ഒരു പരുക്കൻ ശബ്ദത്തോടെയാണ് അമ്മ പറഞ്ഞത്. പിന്നെ അവൾ വരുത്തി വെച്ചതുപോലെ. അമ്മേ മതി, ഇനി ഇവിടെ അവളെപ്പറ്റി പറയണ്ട. എനിക്ക് എന്റെ മകളെ ആരെക്കാളും വിശ്വാസമാണ്. വെങ്കി പറഞ്ഞതും അവർ വായടച്ചു. അവർ യാത്രയായി. ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷമാണ് അവർ പാലക്കാടെത്തിയത്. ഒരു വലിയ വീടിന്റെ മുന്നിൽ കാർ നിർത്തി. വെങ്കിയും വൈച്ചുവും ഇറങ്ങി. അവിടെയെല്ലാം വീക്ഷിച്ചു. ആഹാ, രേഖ അവര് വന്നൂട്ടോ. എന്താടോ നോക്കി നിക്കുന്നെ, വാടോ പണ്ടാരേ. അപ്പയെ കെട്ടിപ്പിടിച്ചു കൊണ്ട് അയാൾ പറഞ്ഞു. ഹാ വൈച്ചു മോൾക്ക് എന്നെ ഓർമ്മയുണ്ടോ? എവിടെയല്ലേ? ഞാൻ വെറുതെ ചിരിച്ചു. എടോ ഞാൻ നിന്നോട് എല്ലാം പറഞ്ഞില്ലേ, അപ്പയാണ്. ആ അതൊക്കെ വിടടേ, വാ അകത്തേക്ക് കേറ്. ഹാ ഏട്ടാ സുഖാണോ? ഒരു ഐശ്വര്യമുള്ള സ്ത്രീ വന്നു. രേഖ ആന്റി. മോളെ. എന്നെ കെട്ടിപ്പിടിച്ച് സംസാരിച്ചു. ആഹാ രേഖ മോളെ, അല്ല നിങ്ങളുടെ പുത്രൻ എവിടെ, കണ്ടില്ലല്ലോ? അവന് ഒരു മീറ്റിംഗായി പോയതാടാ. ഹാ. അങ്ങനെ ഓരോന്ന് പറഞ്ഞിരുന്ന് ഉച്ചക്കുള്ള ഫുഡ് കഴിച്ചിട്ടാണ് അപ്പ പോയത്. എന്തോ ഇവർ എന്നെ സ്നേഹംകൊണ്ട് മൂടുന്നുണ്ട്. എന്നാ എന്തുകൊണ്ടോ ഒറ്റപ്പെട്ട പോലെ തോന്നുവാ. രാത്രിയിൽ ഫുഡ് കഴിക്കാൻ ആന്റി വന്നു വിളിച്ചു. ഞാൻ ചിരിയോടെ തന്നെ അവരുടെ കൂടെ പോയി. മോള് എന്താ നോക്കിയിരിക്കുന്നേ, കഴിക്കുന്നില്ലേ? ആ അങ്കിൾ കഴിക്കാണ്. മോള് ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ട, ഞങ്ങൾ ഉണ്ട് കൂടെ. നാളെയല്ലേ ക്ലാസ് തുടങ്ങുന്നേ. രേഖ അവനോട് മോളെ കൊണ്ടുവിടാൻ പറഞ്ഞേക്ക്. അയ്യോ ഏട്ടാ, അവൻ അടുത്ത ആഴ്ച വരുള്ളൂ. ഹാ, അപ്പോ ഇവിടേക്ക് വരാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരിക്കും. മോളെ ഞാൻ കൊണ്ടുവിടാം. വേണ്ട അങ്കിൾ, ഞാൻ ബസ്സിന് പൊക്കോളാം. അത് വേണ്ട മോളെ, ഞങ്ങൾ ഇവിടെ ഉള്ളപ്പോ മോള് ഒറ്റക്ക് പോണ്ട. പിന്നെ മോൾക്ക് എന്താവശ്യം വന്നാലും പറയണം കേട്ടോ. ഞാൻ കഴിച്ചു എണീറ്റു. ഫോൺ എടുത്തു ഓപ്പൺ ചെയ്തു. രുദ്രേട്ടന്റെ മെസ്സേജ് കണ്ടതും കണ്ണു നിറഞ്ഞു ഒഴുകി. ഹൃദയം വേഗത്തിൽ മിടിച്ചു. തുറക്കാൻ മനസ്സ് പറഞ്ഞെങ്കിലും കൈകൾ അനുവദിച്ചില്ല. മനസ്സിനെ തടഞ്ഞുകൊണ്ട് കണ്ണുകൾ ഇറുകെ അടച്ചു കിടന്നു. ഹൃദയം പൊട്ടിപ്പോകും പോലെ. നിയന്ത്രിക്കാൻ പഠിക്കണം. പാറുവിന് മെസ്സേജ് അയച്ചു. അവളോട് നാളെ കാണാമെന്നും പറഞ്ഞു. രാവിലെ അങ്കിളാണ് കൊണ്ടുവിട്ടത്. പാറുവിനെ കണ്ടതും ഒത്തിരി സന്തോഷം തോന്നി. വൈച്ചു, ഇത് എന്താടി ഇങ്ങനെ, നീയൊക്കെ വല്ലാതെയായല്ലോ, ഒന്നും കഴിക്കുന്നില്ല പെണ്ണേ. പാറു വൈച്ചുവിനെ കണ്ടതും പറഞ്ഞു. അത് നിനക്ക് തോന്നുന്നതാ, ഞാൻ പഴയ പോലെ തന്നെയാ. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇത് കണ്ടതും കിച്ചുവും വന്നു. വൈച്ചു, എന്തു പറ്റി, നീ എന്തിനാ കരയുന്നേ? ഒന്നുമില്ല, വാ ക്ലാസ്സിൽ പോകാം. അവൾ കണ്ണുകൾ തുടച്ചു ക്ലാസ്സിൽ കയറി. രുദ്രൻ ജോണും കാവ്യയും ഇല്ലാത്ത കോളേജ്. അവൾക്ക് കോളേജിൽ ഇരിക്കാൻ തോറും ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. ഒന്ന് കരയാൻ അവൾ ആഗ്രഹിച്ചു. എന്നാൽ കരയുന്നില്ല. ദിവസങ്ങൾ എങ്ങനെയൊക്കെ തന്നെ പോയി. ഒരാഴ്ച കഴിഞ്ഞു ക്ലാസ് തുടങ്ങിയിട്ട്. ഇതുവരെ രുദ്രനെ അവൾ കണ്ടില്ല. രുദ്രൻ എവിടെയാണെന്ന് പോലും അറിയാതെ. ലാബിൽ നിൽക്കുമ്പോൾ ആയിരുന്നു കിച്ചൻ വന്നത്. വൈച്ചു. എന്താ? വൈച്ചു ആരോടും സംസാരിക്കാറില്ല ഇപ്പോ. ഒന്നോ രണ്ടോ വാക്ക്, അതിൽ ഒതുക്കുമെല്ലാം. കാർത്തിയേട്ടൻ വന്നിട്ടുണ്ട് പുറത്ത്. അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഹൃദയം പതിനുമടങ്ങ് മിടിച്ചു. കണ്ണുകൾ ഒന്നും കൂടെ വിടർന്നു വന്നു. എന്തെന്ന്? രുദ്രേട്ടൻ? എവിടെ? പറ കിച്ചാ. അവളുടെ കണ്ണിൽ രുദ്രനോടുള്ള സ്നേഹമായിരുന്നു.
പൂമരത്തിന്റെ കിച്ചനെ പറയാൻ സമ്മതിക്കാതെ അവൾ ഓടി. അവളുടെ മനസ്സിൽ അവനെ കാണാനുള്ള വ്യഗ്രതയായിരുന്നു. അവൾ ഓടിക്കിതച്ചു കൊണ്ട് നിന്നു. അവൾ കണ്ണുകൾ കൊണ്ട് പരതി. എവിടെ രുദ്രേട്ടൻ കാണാനില്ലല്ലോ. ബാക്കിൽ നിന്നും ആരോ തട്ടിയതും അവൾ തിരിഞ്ഞു. കിച്ചൻ നീ. ആ വാ കേറ്. അവൻ അവളെ വലിച്ചു വണ്ടിയിൽ കേറാൻ പറഞ്ഞു. അവൾ അവനെ നോക്കി കൊണ്ട് കേറി. അവൾ നേരെ പോയത് ബീച്ചിലാണ്. അവിടെ അവളെയും കാത്ത് അച്ചുവും ജോണും ശിവയും ആവനിയും പാറുവും ഉണ്ടായിരുന്നു. അവൾ അവരെ നോക്കി ചിരിച്ചു. എന്നാ കണ്ണുകൾ തേടിയത് രുദ്രനെ ആയിരുന്നു. ഹലോ വൈദേഹി മേഡം ഓർമ്മയുണ്ടോ? ജോൺ ചോദിച്ചതും അവൾ കണ്ണുകൾ നിറയാതിരിക്കാൻ ശ്രമിച്ചു. അച്ചു ഓടി വന്നു കെട്ടിപ്പിടിച്ചു. എന്താടി സുഖമാണോ നിനക്ക്? എല്ലാവരും അവൾക്കരികിൽ എത്തി. എന്നാ വൈച്ചുവിൽ നിന്നും ഒരക്ഷരം പോലും വന്നില്ല. അവരുടെ അടുത്തുണ്ടെങ്കിലും അവൾ രുദ്രേട്ടനെ തേടി. ചോദിക്കാൻ മടി തോന്നി അവൾക്ക്. രുദ്രേട്ടൻ എവിടെ? എവിടെയോ ഇണ്ട്. എനിക്ക് അത് അറിയാം. പിന്നെന്തിനാ മറഞ്ഞു നിൽക്കുന്നേ? ഒന്നു കാണാൻ പറ്റിയെങ്കിൽ. അവളുടെ ഹൃദയം തുടികൊട്ടി. പെട്ടെന്ന് തിരിഞ്ഞതും അവളുടെ കണ്ണുകൾ വിടർന്നു. ശ്വാസം വിലങ്ങി. ആ കാറ്റിൽ പോലും അവൾ വിയർത്തു. രുദ്രേട്ടാ എന്ന് വിളിച്ച് അവന്റെ നെഞ്ചിൽ തല വെച്ച് കരയുമ്പോൾ അവൾ എല്ലാം മറന്നു പോയിരുന്നു. തനിക്ക് മാത്രം അവകാശപ്പെട്ട ഇടം അവന്റെ ഇടനെഞ്ചിൽ മുഖം പൂഴ്ത്തി കണ്ണുനീർ വാർക്കുമ്പോൾ അവന്റെ കൈകൾ അവന്റെ ജീവൻ പാതിയെ ചേർത്തു പിടിച്ചു. ഒരിക്കലും കൈവിടില്ല എന്ന പോലെ. അവൻ കാണുന്തോറും അവളുടെ ഹൃദയം പിന്മടങ്ങ് അവനോടുള്ള പ്രണയത്തിൽ അലിയാൻ കൊതിച്ചു. രുദ്രേട്ടാ. ഞാൻ ശ്വാസം പോലും എടുക്കാൻ കഴിയാതെ പൊട്ടിക്കരയാൻ കഴിയാതെ വിതുമ്പിയ നാളുകൾ അവന്റെ നെഞ്ചിൽ നിന്നു കണ്ണുനീർ വാർത്തു. എന്നാ ആ നിമിഷം അവളുടെ മനസ്സ് എന്തിനോ അലമുറ കൂട്ടി. അവൾ മുഖമുയർത്തി അവനെ നോക്കി. കണ്ണുകൾ ചുമന്നു നിറയാൻ വെമ്പുന്നു. ആ മുഖം കൈകളിൽ എടുത്ത് മുഖമാകെ ചുംബിക്കുമ്പോൾ അവൾ ഒരു തിരയായിരുന്നു. മണൽത്തരിയെ ഭ്രാന്തമാക്കി ചുംബിക്കുന്ന തിര. വൈദേഹി രുദ്രൻ.